പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിസ്മയിപ്പിച്ചിട്ടുള്ള സന്ദർഭങ്ങൾ ഒരുപാടാണ്. രാജ്യത്തിന് അഭിമാനമാകുന്ന താരങ്ങൾക്കൊപ്പം കഴിഞ്ഞ ദിവസം ചിലവിടുമ്പോൾ അദ്ദേഹം താനൊരു പ്രധാനമന്ത്രിയാണ് എന്നതൊക്കെ മറന്നുപോയി എന്നാണ് തോന്നിയത്. ലോകകപ്പ് മത്സരത്തിനിടെ പരിക്കേറ്റ ഇന്ത്യൻ വനിതാ ടീം അംഗം പ്രതിക റാവലിന് ഭക്ഷണം വിളമ്പി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ ഒരുക്കിയ സ്വീകരണത്തിനിടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ സ്നേഹപ്രകടനം. സ്വീകരണത്തിന്റെ ഭാഗമായി വിരുന്നിനിടെയാണ് പരിക്കേറ്റ് വീൽചെയറിലിരുന്ന പ്രതികയ്ക്ക് പേര് വിളിച്ച് മോദി ലഘുഭക്ഷണം എടുത്തു നൽകിയത്. വിരുന്നിനിടെ ഭക്ഷണം എടുക്കാൻ പ്രതിക ബുദ്ധിമുട്ടുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ അദ്ദേഹം പ്രതികയുടെ അടുത്തെത്തി ഭക്ഷണം എടുത്ത് നൽകുകയായിരുന്നു. എന്താണ് ഇഷ്ടം എന്ന് ചോദിച്ച ശേഷമാണ് പ്രതികയ്ക്ക് പ്രധാനമന്ത്രി ഭക്ഷണം എടുത്തു കൊടുത്തത്. വിഭവം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ വീണ്ടും ചോദിച്ചുറപ്പിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി. ലോകകപ്പ് ഗ്രൂപ്പ് റൗണ്ടിൽ അവസാന മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഫീൽഡിങ്ങിനിടെയാണ് പ്രതികയ്ക്ക് പരിക്കേറ്റത്. ബൗണ്ടറി തടയാനുള്ള ശ്രമത്തിനിടെ വലത് കണങ്കാലിന് പരിക്കേൽക്കുകയായിരുന്നു. പ്രതികയ്ക്ക് പരിക്കേറ്റതോടെ ഷെഫാലി വർമ്മ പകരം ഇന്ത്യൻ ടീമിലെത്തി. സാധാരണക്കാരന്റെ ഹൃദയം കീഴടക്കുന്ന നരേന്ദ്രമോദിയെ നമ്മൾ പല അവസരങ്ങളും കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള മറ്റൊരു അവസരം ഓർമ്മയിൽ വരുന്നത് സുന്ദർ പിച്ചൈ ആദരിച്ച ചടങ്ങിലാണ്. ലോകമറിയുന്ന ഒരു മകനെ അമ്മയുടെ മുന്നിൽ നിസ്സാരക്കാരനാക്കി നരേന്ദ്രമോദി. സുന്ദർ പിച്ചൈ എന്ന് പറഞ്ഞാൽ ലോകമറിയുന്ന, എന്നാൽ ആ വിസ്മയത്തിന് ജന്മം നൽകിയ അമ്മയെ ആരും അറിയുന്നുണ്ടായിരുന്നില്ല. ലോകത്തുള്ള മക്കൾക്കായി ജീവിക്കുന്ന ഓരോ അമ്മയുടെ ഹൃദയമാണ് സുന്ദർ പിച്ചൈ ആദരിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുക്കിയ ഒരു ചടങ്ങിൽ പ്രധാനമന്ത്രി തുറന്നു കാണിച്ചത്. ഈ ചടങ്ങിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സുന്ദർ പിച്ചൈയുടെ വീട്ടിൽ ഫോൺ ബെല്ലടിക്കുന്നു. ഫോൺ എടുത്തപ്പോൾ അമ്മ ലക്ഷ്മി ഫോൺ എടുത്തപ്പോൾ സുന്ദർ പിച്ചൈയാണ് ഫോണിൽ. എന്താണ് എന്ന് മകനോട് അമ്മ ചോദിക്കുന്നു. അപ്പോൾ മകൻ പറയുന്നത് പ്രധാനമന്ത്രി മോദി അമ്മയെ കാണണമെന്ന് പറയുന്നു. ഇത് വിശ്വസിക്കാൻ അമ്മയ്ക്ക് സാധിച്ചില്ല. എന്തായാലും ആ ചടങ്ങിലെ, അദ്ദേഹത്തെ ആദരിച്ച ചടങ്ങിലെ അപൂർവ അനുഭവത്തിന് അങ്ങനെയാണ് ഒരു തുടക്കമുണ്ടായത്. സുന്ദർ പിച്ചൈ പോലും പുറത്തു പറയാത്ത അമ്മയുടെ ത്യാഗത്തിന്റെ കഥ പറഞ്ഞതിലൂടെ മോദി ആ അമ്മയും മകനോടൊപ്പം ആദരിക്കുകയായിരുന്നു. സിലിക്കൺ വാലിയിൽ ഒരുപാട് വർഷങ്ങൾ ജീവിച്ച ഒരുപാട് കമ്പനി സിഇഒമാരും പല രാജ്യങ്ങളിലെ ഭരണമേധാവികളെയും കണ്ട് ഗൂഗിളിന്റെ CEO ആയ വ്യക്തിയാണ് സുന്ദർ പിച്ചൈ. സുന്ദർ പിച്ചൈക്ക് ആ നിമിഷം വളരെ മനോഹരമായ ഒരു നിമിഷമായിരുന്നു. മോദിജി പോലെ ഒരാളും തന്റെ അമ്മയെ ഇതുപോലെ ആദരിച്ചിട്ടില്ല എന്നാണ് സുന്ദർ പിച്ചൈ പറഞ്ഞത്. കേൾവിക്കാർക്കിടയിൽ മന്ത്രിമാരുണ്ടായിരുന്നു, വിദേശ പ്രതിനിധികളുണ്ടായിരുന്നു, ബിസിനസ്സുകാരുണ്ടായിരുന്നു. ആദ്യ നിരകളിലൊക്കെ അവരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ശ്രോതാക്കളുടെ ഇടയിൽ മൂന്നാമത്തെ വരിയിൽ ഇരിക്കുന്ന പ്രായമേറിയ അധികം ഉയരമില്ലാത്ത മെലിഞ്ഞ ഒരു സ്ത്രീ ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അതായിരുന്നു സുന്ദർ പിച്ചൈയുടെ അമ്മ ലക്ഷ്മി പിച്ചൈ. ആരാലും ശ്രദ്ധിക്കപ്പെടാൻ ഇഷ്ടമില്ലാതെ കൈകൾ കോർത്ത് മടിയിൽ വെച്ച് ലക്ഷ്മി പിച്ചൈ ഇരിക്കുകയായിരുന്നു. ഈ ചടങ്ങിന്റെ മുഖ്യ പരിപാടി സുന്ദർ പിച്ചൈ ആദരിക്കുക എന്നതായിരുന്നു. ഗൂഗിളിന്റെ CEO ആയ ഇന്ത്യൻ യുവാവ്, അതായത് തീയിലൂടെ നടന്ന ഔദ്യോഗിക ജീവിതത്തിൽ ഉയരത്തിലെത്തിയ തമിഴ്നാട്ടിൽ വേരുകളുള്ള ചെറുപ്പക്കാരൻ, കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ അഭിമാനമായ സുന്ദർ പിച്ചൈ ആദരിക്കാനായിരുന്നു ആ ചടങ്ങ് വിളിച്ചു ചേർത്തിരുന്നത്. മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി എത്തി അദ്ദേഹം പ്രസംഗം ആരംഭിച്ചു. കഠിനാധ്വാനത്തെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ച് ഒക്കെ മോദി പ്രസംഗിക്കുകയാണ്. അതിനിടയിൽ ജീവിതത്തിൽ വേരുകളുടെ പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ചും സുന്ദർ പിച്ചൈ സംസാരിച്ചു. മോദിയുടെ പ്രസംഗത്തിന് കരഘോഷം മുഴക്കിക്കൊണ്ടിരിക്കുന്ന, അതുവരെ ഉച്ചസ്ഥായിയിൽ പ്രസംഗിച്ചിരുന്ന മോദി പതുക്കെ ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഈ രാത്രി നമ്മൾ ആദരിക്കുന്നത് സുന്ദർ പിച്ചൈ മാത്രമല്ല, ഇവിടെ ഒരു അമ്മയുടെ ജീവിതയാത്രയെ കൂടി നമ്മൾ ആദരിക്കുന്നു. തന്റെ ആഹാരം പോലും മകനു വേണ്ടി ഉപേക്ഷിച്ച അമ്മയെ. അങ്ങനെ സ്വതസിദ്ധമായ ശൈലിയിൽ മോദി സുന്ദർ പിച്ചൈയുടെ അവിടെ കൂടിയിരിക്കുന്ന സകലമാന പേരുടെയും ഹൃദയത്തെ തൊട്ടൊരവസരമായിരുന്നു അത്.
സുന്ദർ പിച്ചൈ പോലും പലരോടും പറയാത്ത അമ്മയുടെ ത്യാഗത്തിന്റെ കഥ ലോകത്തെ അറിയിച്ചത് നരേന്ദ്രമോദിയാണ്. പിന്നെ സുന്ദർ പിച്ചൈയുടെ അമ്മയെയാണ് എല്ലാവരും തിരഞ്ഞത്. മോദി തന്നെ സ്റ്റേജിൽ നിന്നും ഇറങ്ങി സുന്ദർ പിച്ചൈയുടെ അരികിലേക്കല്ല പോകുന്നത്. എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ച് പ്രധാനമന്ത്രി സദസ്സിലെ മൂന്നാം നിരയിൽ ഒരു മൂലയിലായിരുന്ന ആ അമ്മയെ ലക്ഷ്യമാക്കി നീങ്ങുന്നു. മോദിക്കൊപ്പം മുഴുവൻ ക്യാമറ കണ്ണുകളും അമ്മയുടെ അരികിലേക്ക്. കോട്ടൺ സാരി ചുറ്റിയ കുറുകിയ രൂപമുള്ള സ്ത്രീയുടെ അരികിലേക്ക് മോദി എത്തി. തന്റെ അടുത്തേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തുന്നത് കണ്ട് ആ സ്ത്രീ ആകെ അമ്പരന്നു. അവർ വിറച്ചു. എല്ലാവരും അവിടെ ഒത്തുചേർന്നതിന് ഒരു യഥാർത്ഥ കാരണം താങ്കളാണ് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ലോകത്ത് ഇതുപോലെ ഉള്ള നേതാക്കന്മാർ ഉണ്ടോ എന്ന സംശയമാണ്. പല വ്യക്തികളെയും, ഒരു രാജ്യത്തിന് അഭിമാനമാകുന്ന പല വ്യക്തികളെയും ആദരിക്കാൻ ലോക നേതാക്കൾ കൂടാറുണ്ട്. പക്ഷെ അവരുടെ ഹൃദയം തൊടുന്ന, അവരെ തങ്ങളുടെ ഹൃദയത്തിനോടൊപ്പം ചേർത്ത് നിർത്തുന്ന അപൂർവം ചില നേതാക്കളിൽ ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത്തരത്തിലുള്ള ഒരുപാട് വിസ്മയിപ്പിക്കുന്ന, അവിസ്മരണീയമായ, മറക്കാൻ പാടില്ലാത്ത മുഹൂർത്തങ്ങൾ നരേന്ദ്രമോദി നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ്, ഏറ്റവും പുതിയതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രതികയ്ക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്ത ആ സംഭവം. News desk Karma News.